പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണികഴിപ്പിച്ച ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം നടന്നു. ബഹുവർഷ പദ്ധതിയായി തുക വകയിരുത്തിയാണ് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. വനിതകൾക്ക് സുരക്ഷിത താമസത്തിന് അവസരമൊരുക്കുന്നതിനൊപ്പം തദ്ദേശീയരായ വനിതകൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യവും കൂടി പദ്ധതിക്കുണ്ട്.
മൂന്നാറിലേക്കെത്തുന്ന വനിതകളായ വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിത താമസത്തിന് അവസരമൊരുക്കാൻ ലക്ഷ്യമിട്ടാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് she lodge നിർമ്മിച്ചിട്ടുള്ളത്. ഡോർമെട്രിയും ഏഴു മുറികളുമായി രണ്ടാം മൈലിലാണ് she lodge പ്രവർത്തിക്കുന്നത്. വനിതകൾക്ക് സുരക്ഷിത താമസത്തിന് അവസരമൊരുക്കുക എന്നതിനൊപ്പം തദ്ദേശീയരായ വനിതകൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യവും കൂടി പദ്ധതിക്കുണ്ട്. ഒരു ഗ്രാമപഞ്ചായത്ത് സ്വതന്ത്രമായി നിർമ്മിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ she lodge കൂടിയാണ് രണ്ടാം മൈലിലേത്. നിർമ്മാണം പൂർത്തീകരിച്ച ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം advocate A Raja M L A നിർവഹിച്ചു.
കേരളത്തിൽ തിരുവനന്തപുരത്തും എറണാകുളത്തും കൊല്ലത്തുമെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇതെല്ലാം നടത്തുന്നത് അല്ലെങ്കിൽ റൺ ചെയ്യുന്നത് അവിടുത്തെ മുനിസിപ്പാലിറ്റിയും അതുപോലെ ബാക്കിയുള്ള സ്ഥാപനങ്ങളാണ്. ഒരു പഞ്ചായത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ട് ഒരു she lodge ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയുടെ ഒരു കാലാവധി ഏകദേശം കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. എന്നാൽ ഈ ഭരണസമിതിക്കുള്ളിൽ ഒത്തിരിയേറെ അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങളെല്ലാം നമുക്ക് കൈവരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
She lodge പദ്ധതി മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ കരുത്തു പകരുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലായിരുന്നു പള്ളിവാസൽ പഞ്ചായത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഡോർമെട്രിയിൽ മാത്രം മുപ്പതിലധികം ആളുകൾക്ക് താമസ സൗകര്യമൊരുക്കും. ഉദ്ഘാടന ചടങ്ങിൽ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ലത, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C S Abhilash, വികസനകാര്യ standing committee chairman P Sasikumar, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജി ഉല്ലാസ്, പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രേമ അച്യുതൻ, എസ് സി രാജ, സ്വപ്ന സജിമോൻ, ഷൈനി സിബിച്ചൻ, ആനി ജോൺ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ ബി വരദരാജൻ, ആസൂത്രണ സമിതി അംഗങ്ങളായ Albert T J, M M Kunjumon, Adimaly block panchayat B D O Nisar C A, C D S chairperson Rajitha Roy, Pallivasal ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിമോൻ പി ബേബി, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimaly.